കറുത്തമ്മ, വള്ളത്തിലെ മീനെല്ലാം എനിക്കല്ലേ? മിണ്ടൂല്ലേ?
ഞാൻ പോട്ടെ, വല്ലവരും കാണും.
കറുത്തമ്മ, എന്നോട് ഇഷ്ടമാണോ?
ഓ. അതെ.
എന്നോട് മാത്രം?
അതെ. ഞാൻ പോട്ടെ.
കറുത്തമ്മ.
ഇല്ല, ഞാൻ പോട്ടെ.
കടലിലെ ഓളവും കരളിലെ മോഹവും, കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങുകില്ല മനെ, അടങ്ങുകില്ല. മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമ പൂവാടിയിൽ നീ തേടുവതാരേ ആരേ, മാനസമൈനെ വരൂ.
കറുത്തമ്മ, യാത്ര ചോദിക്കാൻ വന്നതായിരിക്കും അല്ലേ? ഇതുവരെ നാം ഒരുമിച്ചായിരുന്നു, ഇനി ഞാൻ ഒറ്റയ്ക്കാണ്. ആ,
എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊച്ചു മുതലാളി.
കറുത്തമ്മ പോയാലും ഈ കടപ്പുറത്തുനിന്ന് ഞാൻ പോവില്ല.
എന്റെ കൊച്ചു മുതലാളി, എന്തിനാ നമ്മൾ കണ്ടുമുട്ടിയത്?
ദൈവം പറഞ്ഞിട്ട്. ഞാൻ എന്നും ഇവിടെ ഇരുന്ന് കറുത്തമ്മയെ ഓർത്ത് ഉറക്ക ഉറക്ക പാടും.
ഞാനത് കേട്ട് തൃക്കുന്ന പുഴയിലിരുന്ന് ഓർത്തോർത്ത് നിലവിളിക്കും.
അങ്ങനെ പാടിപ്പാടി ഞാൻ ചങ്കു പൊട്ടിച്ചാകും.
അതിനു മുമ്പ് എന്റെ ജീവൻ പറന്ന് പറന്നിവിടെ എത്തും.
എന്നിട്ട് നല്ല നിലാവുള്ള രാത്രികളിൽ രണ്ടു ജീവനും കൂടി കെട്ടിപ്പിടിച്ച് ഈ കടപ്പുറത്തൊക്കെ പാടി പാടി നടക്കും.
എന്റെ കൊച്ചു മുതലാളി.
എന്നെ വെള്ളത്തിൽ കൊണ്ടുപോണ്ടെന്ന് പറഞ്ഞു. കടലിലെ പണിക്ക് എന്നെ കൊള്ളില്ലേ?
നിന്റെ പരക്കാത്തി കൊള്ളുകയല്ലെന്ന് പറഞ്ഞു.
എന്ന് ആര് പറഞ്ഞു?
എല്ലാരും പറയണം.
എല്ലാരും പറയണം.
എടാ, നിന്റെ പരക്കാത്തി കൊണ്ട് കളടാ പളനി.
പോയില്ലായിരുന്ന? അയ്യോ, ഇതെന്താണ്? വള്ളത്തിൽ പോയില്ലേ?
നിന്നെ കളയാതെ എന്നെ കൊള്ളുകയെന്ന് കറുത്തമ്മ. എല്ലാരും ആ മേത്ത ചെറുക്കനെ പറ്റി പറയണല്ല.
ഇനിയും എന്നെ വിശ്വാസമായില്ലേ?
ഞാൻ വിശ്വസിക്കണം, പക്ഷെ എല്ലാരും ഇത് തന്നെ പറയണ എന്താണ്?
എന്നെ കൊല്ലാൻ.
നീ സങ്കടപ്പെടണ്ടാടേ. അവരെന്നെ വള്ളത്തിൽ കൊണ്ടുപോയില്ല എന്നും വെച്ച് ഞാൻ തോക്കാനും മറ്റും പോണില്ല.
വള്ളത്തിൽ പോകാതെ നമ്മളിങ്ങനെ കഴിയും?
എന്റെയും കൂടെ ആണ്ട് ഈ കടല്. കടലിലെ പണിക്ക് പളനിയെ ജയിക്കാൻ ഇവിടെ ആരുമില്ല. ഈ കടലിവിടെ ഉണ്ടെങ്കിൽ പളനിയും പളനിയുടെ മരക്കാത്തിയും പട്ടിണി കിടക്ക്.
എന്റെ ദൈവമേ.
പണ്ടൊരു Mukkuvan മുത്തിനു പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, കരയെത്തി പെണ്ണു പിഴച്ചു പോയി, അവനെ കടലമ്മ കൊണ്ടുപോയി. പ്രണയത്തിന്റെ മൂന്ന് തലങ്ങൾ.